കാട്ടാന ഭീഷണി ഒഴിയാതെ ഇടുക്കി കണ്ണമ്പടിയിലെ കർഷകർ. തുടർച്ചയായി ഉണ്ടാകുന്ന കാട്ടാനയാക്രമണത്തിൽ ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് ഉണ്ടാകുന്നത്. മഴ ആരംഭിച്ചതോടെ കാട്ടാനകൾ കൂട്ടത്തോടെ ജനവാസ മേഖലയിലെത്തുന്നതാണ് ജനങ്ങളുടെ ജീവന് ഭീഷണിയായിരിക്കുന്നത്. ആദിവാസി മേഖലയുമായ ഇടുക്കി ഉപ്പുതറ കണ്ണമ്പടിയിലും പരിസര പ്രദേശങ്ങളിലും കഴിഞ്ഞ രാത്രിയിലുണ്ടായ കാട്ടാന ആക്രമണത്തിൽ കർഷകർക്ക് ലക്ഷങ്ങളുടെ കൃഷിനാശമാണ് ഉണ്ടായിരിക്കുന്നത്. ഉപ്പുതറ പഞ്ചായത്തിലെ മുത്തൻപടി, വന്മാവ്, കിഴുകാനം എന്നിവിടങ്ങളിലാണ് കാട്ടാനകൾ കൂട്ടത്തോടെയെത്തി വൻതോതിൽ കൃഷിനാശമുണ്ടാക്കിയത്. ഏലം, തെങ്ങ്, വാഴ, മറ്റ് ദേഹണ്ഡങ്ങൾ എന്നിവ ആനക്കൂട്ടം ചവിട്ടിമെതിച്ചു. രാത്രിയിൽ കൃഷിയിടത്തിലെത്തിയ ആനകൾ മണിക്കൂറുകൾക്ക് ശേഷമാണ് മടങ്ങിയത്.
ആന വന്ന് ഇന്നലെയും പറമ്പിൽ കയറി പേടിച്ചിട്ട് കിടക്കാം. ഈ പിള്ളേരെയും കൊണ്ട് ഞങ്ങളിവിടെ കിടക്കുന്നതല്ലേ, റോഡ് സൈഡല്ലേ, എന്നാ ചെയ്യാൻ പറ്റും? ഫോറസ്റ്റുകാരോട് പറഞ്ഞിട്ട് അവർ അത് ഇത് ചെയ്യാമെന്ന് പറഞ്ഞാലും ഒന്നും ചെയ്തില്ല. നേരത്തെ വന്ന് ഫോട്ടോ എടുത്തോണ്ട് പോയിട്ട് ഞങ്ങൾ അക്ഷയയെ കൊണ്ട് അപേക്ഷ കൊടുക്കാൻ പറഞ്ഞ അപേക്ഷ കൊടുത്തു. ഒന്ന് 500 രൂപ മുടങ്ങിയതല്ലാതെ യാതൊരു പ്രയോജനം ഉണ്ടായില്ല. അവരെല്ലാം വന്ന് കണ്ടിട്ട് പോയത്, അന്നത്തെ ഒരു രക്ഷയില്ലായിരുന്നു. ഇന്നലെയും വന്ന് കണ്ടിട്ട് പോയിട്ടുണ്ട്, എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞതല്ലാതെ ഞാൻ അന്നേരം പറഞ്ഞു, പറഞ്ഞതല്ലാതെ ഒന്നുമില്ലെന്ന്.
ശക്തമായ മഴ പെയ്തുകൊണ്ടിരുന്നതിനാൽ പടക്കം പൊട്ടിച്ച് ആനകളെ തുരത്തുവാൻ കർഷകർക്കായില്ല.
ഒന്നും അവർ സമയത്ത് നോക്കുകയോ അതിന് വേണ്ട കാര്യങ്ങളൊന്നും സർക്കാരോ അല്ലെങ്കിൽ വനം വകുപ്പോ അതിനെക്കുറിച്ച് യാതൊന്നും അന്വേഷിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്നില്ല. ഞങ്ങൾക്ക് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ആനശല്യം കൊണ്ട് അതാണ് ഇതുപോലെ കൃഷികളെല്ലാം നശിപ്പിക്കുക, ഏലമൊക്കെ ചവിട്ടി കളയുക, വാഴയൊക്കെ കണ്ടില്ലേ മൊത്തം എല്ലാം തിന്നു മൊത്തം വൃത്തിയാക്കി കളയുക. വീട് നമ്മളെ അടുത്താണ്, വീടിനടുത്ത് വരെയൊക്കെ വരിക എന്ന് പറഞ്ഞാൽ കുട്ടികളൊക്കെ ആയിട്ട് കിടക്കുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ് താമസിക്കാനായിട്ട്. അതിന് വേണ്ട അധികാരികൾ അതിന് വേണ്ട നടപടികൾ എടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
വന്യമൃഗങ്ങൾ കൃഷിയിടങ്ങളിൽ പ്രവേശിക്കാതിരിക്കുവാൻ മുമ്പ് വനംവകുപ്പ് സ്ഥാപിച്ചിട്ടുള്ള സോളാർ വേലികൾ മുഴുവനും തകർന്നു കിടക്കുകയാണ്. മുമ്പും സമാന രീതിയിൽ കാട്ടാന ആക്രമണങ്ങളുണ്ടായപ്പോഴും വനപാലകരെത്തി കർഷകരോട് അപേക്ഷ നൽകുവാൻ പറഞ്ഞ് മടങ്ങുകയാണുണ്ടായത്. കടുത്ത വരൾച്ചയെ തുടർന്ന് ദുരിതത്തിലായ കർഷകർക്ക് കാട്ടാന ആക്രമണം കൂടുതൽ പ്രഹരമാകുകയാണ്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.